ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ സുരക്ഷാ ചുമതല CRPFന്. സംസ്ഥാനത്തിന്റെ ഇക്കാര്യത്തിലുള്ള ആശയക്കുഴപ്പം മാറ്റുന്നതാകും തീരുമാനം. ഗവർണർക്ക് Z+ സുരക്ഷ കേന്ദ്രസേന നൽകുമെങ്കിലും സംസ്ഥാന സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള രാജ്ഭവന്റെ സുരക്ഷ CRPFന് ഏറ്റെടുക്കാനാകില്ലെന്നാണ് സംസ്ഥാന ആഭ്യന്തര വകുപ്പിന്റെ വിലയിരുത്തൽ. അതിനിടെ ഇതിലെ സാങ്കേതിക വശങ്ങൾ രാജ്ഭവനും പരിശോധിക്കും. രാജ്ഭവനിലെ നീക്കങ്ങൾ ചോർത്താനാണ് പോലീസ് സുരക്ഷ തുടരാനുള്ള നീക്കമെന്ന വിലയിരുത്തൽ രാജ്ഭവനിലെ ചില കേന്ദ്രങ്ങൾക്കുമുണ്ട്. ഏതായാലും പൂർണ്ണമായും പോലീസിനെ ഒഴിവാക്കാൻ കഴിയില്ലെന്ന് ഗവർണറുടെ ഓഫീസിനും അറിയാം. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് സുരക്ഷയൊരുക്കുക ബംഗളൂരുവിൽ നിന്നുള്ള CRPFന്റെ പ്രത്യേക VIP security സംഘമാകും. 41 പേർ ഒരു സമയം ഗവർണർക്കൊപ്പം ഡ്യൂട്ടിക്കുണ്ടാകും. ഗവർണർ രാജ്യത്തെവിടെ പോയാലും Z+ സുരക്ഷയൊരുക്കണമെന്ന് എല്ലാ സംസ്ഥാനങ്ങൾക്കും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശം നൽകിയിരുന്നു. കേരളത്തിന് വിശദ ഉത്തരവ് ഉടൻ കൈമാറും. 30-ന് CRPFന്റെയും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെയും യോഗം രാജ്ഭവനിൽ ചേരും. ഇതിനുശേഷമാകും സുരക്ഷയുടെ രീതി നിശ്ചയിക്കുക. VIP സുരക്ഷയ്ക്കായി പ്രത്യേക പരിശീലനം ലഭിച്ച CRPF division ദക്ഷിണേന്ത്യയ്ക്കായി ബംഗളൂരുവിലാണ് ഉള്ളത്. CRPF സേനാംഗങ്ങൾക്ക് ബാരക്കും മെസ്സും ഒരുക്കണമെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഇന്നലെ രാജ്ഭവന് നിർദ്ദേശവും നൽകി. CRPF സുരക്ഷ സംബന്ധിച്ച് കേന്ദ്രത്തിൽ നിന്ന് രാജ്ഭവനാണ് അറിയിപ്പ് ലഭിച്ചത്. സർക്കാരിന് ഔദ്യോഗിക അറിയിപ്പൊന്നും ലഭിച്ചിട്ടില്ലാത്തതിനാൽ ഇക്കാര്യത്തിൽ കൃത്യമായ തീരുമാനം കൈക്കൊണ്ടിട്ടുമില്ല. ശനിയാഴ്ച kollam നിലമേലിൽ നടന്ന നാടകീയ സംഭവങ്ങൾക്ക് പിന്നാലെ വൈകിട്ടോടെ 20ഓളം CRPF ഉദ്യോഗസ്ഥരെത്തി. ഇതിലൊരു ഭാഗം വൈകിട്ട് നടന്ന പരിപാടികളിൽ ഗവർണറുടെ സുരക്ഷ ഏറ്റെടുക്കുകയും ചെയ്തു. ബാക്കിയുള്ളവർ രാജ്ഭവനിലായിരുന്നു. ഇതിൽ കൂടുതൽ CRPFകാർ എത്തേണ്ടതുമുണ്ട്. ഉത്തരവിന് ശേഷം അവർ എത്തും. അതിനുശേഷം kerala പോലീസുമായ ചർച്ചയും ഇതിലെല്ലാം തെളിയും. ഗവർണറുടെ യാത്രാ റൂട്ട് പലപ്പോഴും ചോർത്തുന്നുണ്ട്. ഇതിന് പിന്നിൽ CPM അനുകൂല സംഘടനാ നേതാവാണെന്ന് സംശയവും ഉന്നയിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഗവർണറുടെ യാത്ര അതീവ രഹസ്യ സ്വഭാവം പുലർത്തുന്നുമില്ല. റൂട്ടിൽ kerala police ഇടപെടുന്നതിൽ പലർക്കും സംശയമുണ്ട്. യാത്രാവഴികൾ പോലീസിന്റെ സഹായത്തോടെയോ പ്രാവർത്തികമാക്കാനും കഴിയൂ. ഈ വിഷയത്തിൽ യോജിച്ച ചർച്ച പോലീസുമായി CRPF നടത്തും. അവസാന നിമിഷം മാത്രം റൂട്ട് പോലീസിന് കൈമാറുന്ന തരത്തിൽ തീരുമാനമെടുത്തേക്കും. രാജ്ഭവനിലെ സുരക്ഷ പതിവ് പോലെ സംസ്ഥാന പോലീസാണ് കൈകാര്യം ചെയ്യുന്നത്. ഇക്കാര്യത്തിൽ കേന്ദ്രത്തിൽ നിന്നുള്ള അറിയിപ്പ് ലഭിച്ച ശേഷമാവും തുടർ നടപടികൾ. ചൊവ്വാഴ്ച രാജ്ഭവനും ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവരും തമ്മിൽ ചർച്ച നടക്കും. CRPF ആണ് ഇനി മുതൽ ഗവർണർക്ക് സുരക്ഷയൊരുക്കുന്നതെങ്കിലും അത് സംസ്ഥാന പോലീസുമായി സഹകരിച്ചു മാത്രമേ സാധ്യമാകുകയുള്ളൂവെന്നും പോലീസിലെ ഉന്നത വൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. ഗവർണറുടെ വ്യക്തി സുരക്ഷയ്ക്കാവും കേന്ദ്രസേന മുൻതൂക്കം നൽകുക. അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായാൽ വിശിഷ്ട വ്യക്തിയെ എത്രയും പെട്ടെന്ന് സംഭവസ്ഥലത്ത് നിന്ന് മാറ്റുകയെന്നതാകും പ്രാഥമിക ഉത്തരവാദിത്തം. വാഹനം നിർത്തുന്നതിനോ വിശിഷ്ട വ്യക്തി പുറത്തിറങ്ങുന്നതിന് അവസരമുണ്ടാക്കുന്നതിനോ പ്രോട്ടോകോൾ പ്രകാരം സാധ്യമല്ല. ഗവർണറുടെ സഞ്ചാരപാതയിൽ തീരുമാനമെടുക്കുന്നത് കേന്ദ്രസേന തന്നെയാകും. എന്നാൽ ഈ പാതയും സ്ഥലങ്ങളും സുരക്ഷിതമാക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് സംസ്ഥാന പോലീസുമായിരിക്കും. പ്രതിഷേധങ്ങൾ തടയുന്നതിലും പ്രതിഷേധക്കാരെ മാറ്റുന്നതിലും കേന്ദ്രസേന ഇടപെടില്ല. അത് സംസ്ഥാന പോലീസിന്റെ ചുമതല തന്നെയാകും. അതിൽ വീഴ്ചയുണ്ടായാൽ ഇനിയും ഗവർണർ കാറിൽ നിന്ന് പുറത്തിറങ്ങും. ഗവർണർക്ക് നിലവിൽ kerala police ഒരുക്കുന്നതും Z+ category സുരക്ഷയാണ്. ഒരു അസിസ്റ്റന്റ് കമ്മീഷണറെയും 50 പോലീസ് ഉദ്യോഗസ്ഥരെയുമാണ് ഇപ്പോൾ ഗവർണർക്കായി kerala police നൽകിയിരിക്കുന്നത്.
ഗവർണർക്ക് സുരക്ഷാ ഭീഷണിയില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞെങ്കിലും കഴിഞ്ഞ തവണ നഗരത്തിൽ പേട്ടയിൽ SFI പ്രവർത്തകർ പാഞ്ഞെടുത്ത് ഗവർണറുടെ കാറിൽ അടിച്ച സംഭവത്തോടെ തന്നെ കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോ ഗവർണർക്ക് സുരക്ഷാ ഭീഷണിയുണ്ടെന്ന് കടുപ്പിച്ച റിപ്പോർട്ട് തന്നെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് നൽകിയിരുന്നു. ഗവർണർ പോകുന്നിടത്തെല്ലാം SFI പ്രവർത്തകരുടെ സംഘം അക്രമസജ്ജരായി മുന്നോട്ട് വരുന്നുണ്ടെന്ന് റിപ്പോർട്ടിൽ പരാമർശിച്ചിരുന്നു. അതാണ് ശനിയാഴ്ച സംഭവമുണ്ടായുടൻ സുരക്ഷയൊരുക്കാൻ കേന്ദ്രം നിർദ്ദേശിച്ചത്. News desk Keralakaumudi.